Flint മാക്സിലേക്ക് ഏവർക്കും സ്വാഗതം. തിരുവനന്തപുരം നഗരസഭ തെരഞ്ഞെടുപ്പ് ഇത്തവണ ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചില രാഷ്ട്രീയ പ്രശ്നങ്ങളുണ്ട്. നേരത്തെ ശ്രീ ഇ.പി. അനിൽ ഒരു വീഡിയോയിൽ ചൂണ്ടിക്കാണിച്ചതുപോലെ വളരെ നിർണായകമാണ് കേരള ഗവൺമെൻറ്റിനെ സംബന്ധിച്ചും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെ സംബന്ധിച്ചുമൊക്കെ വളരെ നിർണായകമാണ് കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പുകൾ. അതിൽ തന്നെ ഏറ്റവും പ്രധാനം തിരുവനന്തപുരമാണ്. കാരണം തലസ്ഥാന നഗരത്താണ് അത് സ്ഥിതി ചെയ്യുന്നത്. തലസ്ഥാന നഗരത്തിലെ കോർപ്പറേഷൻ ആര് ഭരിക്കുന്നു എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും കേരള സർക്കാരിൻ്റെ ഭാവി നിർണ്ണയിക്കപ്പെടുക. ആ നിലയ്ക്ക് മാത്രമല്ല, തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ മൂന്ന് പ്രധാന കാര്യങ്ങൾ. ഒന്ന്, മൂന്ന് മുന്നണികൾ തുല്യമായി പോരാടുന്ന ഒരു കോർപ്പറേഷനാണ്. മൂന്ന് മുന്നണികൾ തുല്യമായി പോരാടുക എന്ന് പറയുമ്പോൾ കഴിഞ്ഞ 2-3 തെരഞ്ഞെടുപ്പുകളിലായി കോൺഗ്രസിൻ്റെ സ്ഥിതി വളരെ ദയനീയമാണെന്ന് നമുക്കറിയാം. ഏറ്റവും ഒടുവിൽ 100-ൽ 10 സീറ്റ് മാത്രമാണ്, 10-ൽ 1 സീറ്റ് മാത്രമാണ് കോൺഗ്രസിന് അല്ലെങ്കിൽ UDFന് തിരുവനന്തപുരത്തുള്ളത്. അതിനെ ഇരട്ടിയെങ്കിലും ആക്കുക എന്ന ശ്രമം അല്ലെങ്കിൽ ഭരിക്കുക എന്ന ശ്രമത്തിൽ തന്നെയാണ് അവർ ആദ്യമായി മുമ്പെങ്ങുമില്ലാത്ത വിധം ഒരു മേയർ സ്ഥാനാർത്ഥിയെ ഉയർത്തിക്കാണിക്കുന്നു. പരസ്യമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ് മേയർ ഇന്ന ആളായിരിക്കുമെന്ന്. ബാക്കി രണ്ട് മുന്നണികളും അങ്ങനെ പറഞ്ഞിട്ടില്ല. അവർ മേയർ സ്ഥാനത്തേക്ക് പലരെയും നിർദ്ദേശിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പലരും പല പേരുകളും ചർച്ചയാവുന്നുണ്ടെങ്കിലും അവർ ഒരു സ്ഥാനാർത്ഥിയെ മേയർ സ്ഥാനാർത്ഥിയെന്ന് പ്രഖ്യാപിച്ചിട്ടില്ല. ഇവിടെ എന്താണ്, കോർപ്പറേഷനിൽ മേയർ സ്ഥാനാർത്ഥിയായി KS ശബരിനാഥിനെ തന്നെ അവർ ഉയർത്തി കാണിക്കുകയാണ്. അപ്പോൾ അത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. എന്നാൽ കോൺഗ്രസിൻ്റെ സ്ഥിതി അത്ര മെച്ചമാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെയൊന്നുമല്ല. പക്ഷേ ഇവിടെ ഇപ്പോൾ എന്താണ് ഗ്രൂപ്പ് ഇസം എന്ന് പറയുന്ന ആ ഗ്രൂപ്പിസം വളരെയധികമൊന്നുമില്ല. കാരണം കെ മുരളീധരൻ അതിൻ്റെ ചുമതല ഏറ്റെടുത്തിരിക്കുന്നു. പല ദൗത്യങ്ങളും അദ്ദേഹം നേരത്തെ ഏറ്റെടുത്തിട്ട് UDFനെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്, അതെല്ലാം പരാജയപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇത് അദ്ദേഹത്തിൻ്റെയും കൂടി ഒരു ജീവൻ മരണ പോരാട്ടം ആയിട്ട് ഈ തെരഞ്ഞെടുപ്പ് മാറുകയാണ്. അദ്ദേഹം സർവാത്മന അല്ലെങ്കിൽ എന്താണ് രാവും പകലുമില്ലാതെ അദ്ദേഹം പാടുപെടുകയാണ്, എങ്ങനെയെങ്കിലും കോൺഗ്രസിൻ്റെ സ്ഥിതി മെച്ചപ്പെടുത്തുക എന്നുള്ളതാണ്. ഭരണത്തിൽ വരുമോ ഇല്ല എന്നുള്ളതിനെക്കുറിച്ചൊന്നും അദ്ദേഹത്തിന് പോലും വലിയ ഉറപ്പുണ്ടാകുമെന്ന് ഞങ്ങൾ കരുതുന്നില്ല. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. മറ്റൊന്ന്, BJPയെ സംബന്ധിച്ച് തലസ്ഥാന നഗരത്തിൻ്റെ ഈ ഭരണം പിടിക്കുക എന്ന് പറയുന്നത് ഏറ്റവും നിർണായകമാണ്. കഴിഞ്ഞ തവണ 35 സീറ്റ് നേടിയ സ്ഥിതിക്ക് അവർക്ക് കുറച്ചുകൂടെ പ്രതീക്ഷയുണ്ട്. അതിനുശേഷം നടന്ന തെരഞ്ഞെടുപ്പുകൾ നമുക്കെല്ലാവർക്കും രണ്ട് തെരഞ്ഞെടുപ്പുകൾ നടന്നു. ആ രണ്ട് തെരഞ്ഞെടുപ്പിലും BJP കാര്യമായ വോട്ട് വിഹിതം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ആ നിലയ്ക്ക് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അവർ പ്രത്യേകം ഊന്നൽ നൽകുന്നതിൽ അതിശയമൊന്നുമില്ല. മാത്രമല്ല, കേന്ദ്രത്തിലെ അമിത്ഷാ ഉൾപ്പെടെയുള്ളവർ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ളവർ ശ്രദ്ധിക്കുന്ന രാജ്യത്തെ ഒരു തെരഞ്ഞെടുപ്പാണ് തിരുവനന്തപുരത്ത്. അവർ അതിനുവേണ്ടി ചിലവാക്കുന്ന പണം ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. നമുക്കെല്ലാവർക്കും അറിയാം, പണത്തിന് ഒരു ദാരിദ്ര്യവുമില്ല. ആ നിലയ്ക്കാണ് BJP ഈ തിരുവനന്തപുരം കോർപ്പറേഷനെ കാണുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷൻ അവർക്ക് പിടിക്കാൻ കഴിഞ്ഞാൽ അത് രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ നേട്ടങ്ങളിൽ ഒന്നായി ഉയർത്തി കാണിക്കപ്പെടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതാണ് ഒന്ന്. മറ്റൊന്ന്, LDFനെ സംബന്ധിച്ച് ഇത് ഭരണത്തിൻ്റെ വിലയിരുത്തലാണ്. കോർപ്പറേഷൻ വാർഡുകൾ നമുക്കറിയാം, 101 വാർഡുകൾ ഇത്തവണ ഉണ്ടെങ്കിലും 101 വാർഡുകളിൽ പകുതിയോളം വാർഡുകൾ നഗരസഭയുടെ ഉള്ളിൽ, അതായത് തീവ്രമായ അല്ലെങ്കിൽ ശരിക്കും നഗര കേന്ദ്രീകൃതമാണ്. ബാക്കി 50ഓളം വാർഡുകൾ ഗ്രാമപ്രദേശങ്ങളും കൂടി ഉൾപ്പെട്ടതാണ് എന്ന് നമുക്കറിയാം. അതൊരു ഗ്രാമ സ്വഭാവം കൂടി അതിനകത്ത് കലരുന്നുണ്ട്. പക്ഷേ ബാക്കി പകുതിയോളം സീറ്റുകളിൽ തീർത്തും ഒരു ഫ്ലോട്ടിംഗ് പോപ്പുലേഷൻ എന്നൊക്കെ പറയാവുന്ന തരത്തിലുള്ള വോട്ടർമാരാണ്. അതിൽ എല്ലാ നാടുകളിൽ നിന്നുള്ളവരുണ്ട്. അപ്പോൾ അതൊരു രാഷ്ട്രീയ വിലയിരുത്തൽ, ഈ 50 വാർഡുകൾ, ഉദ്ദേശം 50ഓളം വാർഡുകളിലെ രാഷ്ട്രീയ വിലയിരുത്തൽ എന്താണെന്നുള്ളത് അസസ് ചെയ്ത് കഴിഞ്ഞാൽ ഭരണം എങ്ങോട്ടാണ്, അല്ലെങ്കിൽ ഈ തുടർഭരണം ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിലെല്ലാം ഒരു തീരുമാനമാകും. ഈ മൂന്ന് രാഷ്ട്രീയ സ്ഥിതിഗതികൾ വെച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇന്നത്തെ ഈ ചർച്ച ഇവിടെ ആരംഭിക്കുന്നത്. ശ്രീ അനിൽ, നേരത്തെ പറഞ്ഞല്ലോ BJPയെ സംബന്ധിച്ച് നിർണായകമാണ്. നിർണായകമായ മാത്രമല്ല, അവർക്ക് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇവിടെ ജയിക്കാൻ കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഭരണം തിരുവനന്തപുരം മേയർ സ്ഥാനം പിടിച്ചെടുക്കാൻ കഴിഞ്ഞാൽ അത് ഭാവിയിൽ അല്ലെങ്കിൽ ഇവിടെ മാറാൻ പോകുന്ന രാഷ്ട്രീയ മാറ്റങ്ങളുടെ, BJPക്ക് അനുകൂലമായി മാറാൻ പോകുന്ന ഒരു വലിയ രാഷ്ട്രീയ ചലനത്തിൻ്റെ എല്ലാം ഒരു ദിശാസൂചകമായിട്ട് മാറില്ലേ?
തീർച്ചയായും തീർച്ചയായും. എന്ന് മാത്രമല്ല, ഒരു സ്വാഭാവികമായും BJP ഇതിനു മുമ്പ് തന്നെ തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചെടുത്ത് അധികാരത്തിലെത്തുമെന്നുള്ളൊരു സ്വപ്നാടനം അവർക്കുണ്ടായിരുന്നു. 1982-ലെ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പ് മുതൽ 1 ലക്ഷത്തിലധികം വോട്ടുകൾ അന്ന് അവർ നേടിയതിന് ശേഷം അവരുടെ ഒരു ടാർഗറ്റ് തന്നെ തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചെടുക്കാനായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം അതിൽ ഭാഗികമായി അവർ വിജയിക്കുകയും ചെയ്തു. പക്ഷേ നിലവിൽ എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാൾ സാർവദേശീയമായി പിന്നെ നമ്മളൊക്കെ പറഞ്ഞു കേൾക്കുന്നത് പോലെ വലിയ മുന്നേറ്റമൊക്കെ ഇവരുണ്ടാക്കുന്നു എന്ന് പലരും പറയുമ്പോഴും കേരളത്തിൽ അവർ നമ്മൾ പറഞ്ഞതുപോലെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇപ്പം നിയമം അവർക്ക് നഷ്ടപ്പെട്ടു. പക്ഷേ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ മോശമല്ലാത്ത മുന്നേറ്റം അവർ ഒരിക്കൽ കൂടി കാണിക്കുകയും ചെയ്തു, വിജയിച്ചില്ലെങ്കിൽ പോലും. പക്ഷേ ഒരു കാര്യം, ഈ പ്രാവശ്യത്തെ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് BJPയെ സംബന്ധിച്ചിടത്തോളം എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ ഒരു ബാലികേറാമല പോലെയാണ്. കാര്യം, തിരുവനന്തപുരം കോർപ്പറേഷനിലെ അവരുടെ കൗൺസിലർമാരുടെ ഇടയിലുണ്ടായ തന്നെ അന്തചിത്രങ്ങൾ, ഒരു കൗൺസിലർ സഹകരണ സംഘവുമായി ബന്ധപ്പെട്ടുള്ള ചില പ്രശ്നങ്ങളുടെ പേരിൽ ആത്മഹത്യ ചെയ്യുകയും ആത്മഹത്യാക്കുറിപ്പിൽ തൻ്റെ ആത്മഹത്യക്ക് കാരണക്കാർ തൻ്റെ രാഷ്ട്രീയ സുഹൃത്തുക്കൾ തന്നെയാണ്, BJPക്കാർ തന്നെയാണെന്ന് പറയേണ്ടി വരികയും ചെയ്തു. മറ്റൊന്ന്, അദ്ദേഹം മരണപ്പെടുമ്പോൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കും വിധം BJP ഇത് പോലീസിൻ്റെ കടന്നാക്രമണം കൊണ്ടാണ്, പോലീസ് ഇദ്ദേഹത്തെ മാനസികമായി പീഡിപ്പിച്ചാണെന്ന് പറഞ്ഞിട്ട് പ്രചരണ പരിപാടി നടത്തി, പ്രതിഷേധ റാലി നടത്തി. എന്ന് പറഞ്ഞാൽ ഈ തെരഞ്ഞെടുപ്പിൽ കോർപ്പറേഷൻ്റെ ഭരണത്തെപ്പറ്റി ഭരണകക്ഷികൾ അതിനെപ്പറ്റിയുള്ള പല കാര്യങ്ങളും പറയുമ്പോൾ വിമർശനങ്ങൾ സ്വാഭാവികം ഉണ്ടാവും. പക്ഷേ ആ വിമർശനങ്ങൾക്ക് സമയം കൊടുക്കാൻ കഴിയാത്ത വിധം, വിമർശനങ്ങൾ ഉയർത്തി ജനങ്ങളുടെ മുന്നിലെത്തി വോട്ട് ചോദിക്കാൻ കഴിയാത്ത വിധം വീടുകളിലേക്ക് എത്തുന്ന ആളുകളോട് BJPയുടെ കൗൺസിലർമാരോട് വളരെ പൊള്ളുന്ന പല ചോദ്യങ്ങളും ചോദിക്കുന്ന തരത്തിലേക്ക് രാഷ്ട്രീയമായ ഒരു പ്രതിസന്ധി തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ എല്ലായിടങ്ങളിലും BJP നേരിടുന്നു എന്നൊരു പ്രശ്നം ഇവിടെയുണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ 35 കൗൺസിലർമാരിൽ എത്ര പേർ ഈ പ്രാവശ്യം ജയിച്ചു വരും എന്നൊരു സംശയം കൂടി ഇവിടെയുണ്ട്. അതേസമയം നമ്മൾ പറഞ്ഞതുപോലെ 2000 കോടി രൂപയോളം ബജറ്റ് വിഹിതം വരുന്ന ഒരു കോർപ്പറേഷൻ, ഏകദേശം 5 നിയമസഭാ മണ്ഡലങ്ങളിലെ ജനങ്ങൾ അംഗങ്ങളായൊരു കോർപ്പറേഷൻ, അവിടെ BJP എന്നല്ല ആരാണോ ഭരണത്തിൽ വരുന്നത് അവർക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയും. ആ നിലയിൽ ഈ തെരഞ്ഞെടുപ്പ് എനിക്ക് തോന്നുന്നു കോൺഗ്രസിനേക്കാൾ തിരുവനന്തപുരത്തിൻ്റെ പ്രത്യേകതകൾ മനസ്സിലാക്കിയാൽ BJPയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലിറ്റ്മസ് പരിശോധന കൂടിയായി മാറിയാൽ അത്ഭുതമില്ല.
ഈ കോൺഗ്രസിൻ്റെ ഇതിലേക്ക് നമുക്ക് വരാം. അതിനു മുമ്പായിട്ട് ഈ LDFൻ്റെ തുടർ ഭരണവുമായി ഈ തിരുവനന്തപുരം നഗരസഭാ തെരഞ്ഞെടുപ്പ് എങ്ങനെയൊക്കെ ബന്ധപ്പെടുന്നു എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് വിശകലനം ചെയ്യേണ്ടതുണ്ട്. അതിൽ ഈ പ്രത്യേകിച്ചും ഭരണത്തിൻ്റെ ഏറ്റവും ചൂടും ചൂരും ഒക്കെ തന്നെ ആദ്യം അനുഭവിക്കുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം നഗരവാസികളാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
അതെ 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 അതെ
കേരളത്തിൽ ഈ ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ ചൂടും ചൂരും ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നതും തീവ്രമായി അതിൽ അഭിരമിക്കുന്നതുമല്ലപ്പുറം അതിൽ തീവ്രമായി വേദന ഉണ്ടാക്കുന്നതും എങ്ങനെ എല്ലാത്തരം അനുഭവങ്ങളും സമ്മാനിക്കുന്ന ഒരു തലസ്ഥാനമാണ്.
അതെ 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 ആ അതെ അതെ അതെ
ആ തെരഞ്ഞെടുപ്പിൽ ഇത്തവണ LDFന് വീണ്ടും ഭരണം കിട്ടാത്ത, നേരത്തെ പറഞ്ഞല്ലോ എട്ടാമത്തെ തവണയാണ് തുടർച്ചയായിട്ട് LDF ഇവിടെ ഭരണം ലക്ഷ്യമിടുന്നത്. ആ നിലയ്ക്ക് എന്തെങ്കിലും തരത്തിൽ വീഴ്ച സംഭവിച്ചാൽ അത് CPMനെ സംബന്ധിച്ചും LDFനെ സംബന്ധിച്ചും വലിയൊരു വീഴ്ചയായിട്ട് വലിയൊരു എന്താണ് ഞെട്ടിക്കുന്ന തരത്തിലുള്ള ഒരു സംഭവമായി മാറും. അതിനെക്കുറിച്ച് താങ്കൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
അത് പറയുമ്പോൾ ഇതൊക്കെ നമ്മൾ പറയുമ്പോഴും LDFൻ്റെ സമീപനത്തെ പറ്റി ഇപ്പോൾ പിണറായി സർക്കാരിനെതിരായ വലിയ വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. അതിന് ഉതകുന്ന ഒത്തിരി വിഭവങ്ങൾ പ്രതിപക്ഷത്തിന് ലഭ്യമാണ്, ശബരിമല ഉൾപ്പെടുന്ന വിഷയങ്ങൾ. ഇങ്ങനെയൊക്കെ പറയുമ്പോഴും CPM ഈ തെരഞ്ഞെടുപ്പിനെ എത്ര കോൺഫിഡൻസോടെയാണ് കാണുന്നത് മനസ്സിലാക്കാൻ നോക്കൂ. നിലവിലുള്ള കോർപ്പറേഷൻ്റെ മേയർ ഇപ്രാവശ്യം മത്സരിക്കുന്നില്ല. സ്വാഭാവികമായി നിലവിൽ അധികാരത്തിലിരിക്കുന്ന ഒരു സംവിധാനത്തിൻ്റെ തുടർച്ചയായി വരേണ്ട ഒരാൾ വീണ്ടും മത്സരിക്കാതിരുന്നാൽ അത് അവരുടെ ഭരണവീഴ്ചയാണ് എന്ന് പ്രതിപക്ഷം ഒരു ആരോപണം ഉയർത്തും എന്ന് അറിയാവുന്ന CPM അതിന് പോലും തുനിയാതെ അവരെ മാറ്റി നിർത്തുന്നത് തങ്ങൾക്ക് ഈ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ള കോൺഫിഡൻസോടെയാണ്. അതിന് പറയാൻ ഒത്തിരി കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇപ്പോൾ ലൈഫ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരം നഗരത്തിൽ അനുവദിക്കപ്പെട്ട വീടുകൾ, വളരെയധികം വീടുകൾ, അതിന് കൃത്യമായ കണക്കൊക്കെ അവരുടെ ബജറ്റിൽ പറയുന്നുണ്ട്, അനുവദിച്ചിട്ടുണ്ട്. ഇനി പറയുന്ന ഈ പരമദരിദ്രരായ ആളുകളെ കണ്ടെത്തി അവരെ ഈ പറയുന്ന തരത്തിലേക്ക് സർക്കാരിൻ്റെ ചില പദ്ധതികളിലൂടെ എത്തിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞത്. പിന്നെ റോഡുകളുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ അതിനുശേഷം പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ എനിക്ക് തോന്നുന്നു തിരുവനന്തപുരത്ത് ഈ CPM-ന് വോട്ട് നഷ്ടപ്പെടാനൊരു പ്രധാന കാരണം ഈ റോഡ് പണികളുമായി സ്മാർട്ട് സിറ്റിയുമായി ബന്ധപ്പെട്ടുള്ള നിർമ്മാണങ്ങൾ വേണ്ട സമയത്ത് നടക്കാതിരുന്നു എന്നാണ്. ആ കാര്യത്തിലൊരു ചെറിയ മാറ്റം ഉണ്ടായിട്ടുണ്ട്, റോഡുകളൊക്കെ പൂർത്തീകരിച്ചു. ഞാൻ പറഞ്ഞു വന്നത് എന്ന് മാത്രമല്ല, തിരുവനന്തപുരത്തെ ജനങ്ങളുടെ, നഗരത്തിലെ ജനങ്ങളുടെ ഏറ്റവും വലിയൊരു പ്രശ്നം സമരങ്ങളുടെ ഒരു വലിയ വേലിയേറ്റമായിരുന്നു. എന്നാൽ പിണറായി സർക്കാരിനെതിരെ അത്ര വലിയ സമരങ്ങൾ, ഭയങ്കര ശോഭിക്കുന്ന സമരങ്ങളൊന്നും തിരുവനന്തപുരം ഉണ്ടാകാതിരുന്നത് തന്നെ തിരുവനന്തപുരത്തെ ക്രമസമാധാന നില പഴയതിനേക്കാൾ മെച്ചമാണെന്നൊരു തോന്നലുണ്ടാക്കുന്നുണ്ട്. മൊത്തത്തിൽ നിലവിലുള്ള ഒട്ടേറെ പ്രതിസന്ധികളിലൂടെയാണ്, സാമ്പത്തിക പ്രതിസന്ധി, രാഷ്ട്രീയമായ ചില പ്രശ്നങ്ങൾ, ഞാൻ പറഞ്ഞത് മുന്നണിക്കുള്ളിലേ അല്ല, അതിന് പുറത്തുള്ള പ്രശ്നങ്ങൾ, മാധ്യമങ്ങൾ ഈ പറയുന്ന ആര്യ രാജേന്ദ്രൻ ഉൾപ്പെടുന്നവരെ വ്യക്തിപരമായി പോലും വേട്ടയാടുന്ന ഒരു രീതി, ഇതൊക്കെ ഉണ്ടാവുമ്പോഴും ഇടതുപക്ഷം, പ്രത്യേകിച്ച് CPM വളരെ കോൺഫിഡൻസോടെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷനെ നേരിടുന്നത്. ആ തരത്തിലാണ് അവരുടെ പല നീക്കങ്ങളും വന്ന് കാര്യങ്ങൾ കണ്ടാൽ മനസ്സിലാവും.
നമുക്കിനി കോൺഗ്രസിലേക്ക് വരാം. കോൺഗ്രസിൻ്റെ കാര്യത്തിൽ നേരത്തെ പറഞ്ഞ, ഞാൻ ആമുഖത്തിൽ പറഞ്ഞതുപോലെ ഈ മുരളീധരനെ അത് വിശ്വസിച്ച് ഏൽപ്പിച്ചിരിക്കുകയാണ്. മുരളീധരൻ അത് രണ്ട് കൈ നീട്ടി സ്വീകരിക്കുകയും അദ്ദേഹം അതിൽ സർവാത്മന ഇറങ്ങിത്തിരിക്കുകയും നേരത്തെ പറഞ്ഞ പോലെ തന്നെ രാവും പകലുമില്ലാതെ പോരാടുകയും ചെയ്യുകയാണ്. ഈ കോൺഗ്രസിൻ്റെ ഈ നിലവിലുള്ള 10 സീറ്റ് എങ്ങനെ ഇരട്ടിയാക്കാൻ പറ്റും? ഇരട്ടി അത് ആരിൽ നിന്നായിരിക്കും പിടിക്കുന്നത്?
അവിടെയാണ്
CPM-ൽ നിന്നായിരിക്കുമോ പിടിക്കുന്നത്? BJPയിൽ തിരിച്ചു പിടിക്കുമോ? ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. അത് സംബന്ധിച്ച് അവരുടെ സ്ഥാനാർത്ഥി നിർണയം താരതമ്യേന യുവാക്കളുടെ ഒരു സ്ഥാനാർത്ഥി നിർണയമാണ് അവർ തവണ നടത്തിയിരിക്കുന്നത് എന്നുള്ളത് ഒരു പോസിറ്റീവായ കാര്യമാണ്.
അത്
അതേസമയം തന്നെ രാഷ്ട്രീയമായി ഇപ്പോൾ ഏറ്റവും ഒടുവിലുണ്ടായ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയൊക്കെ ആ പ്രശ്നങ്ങൾ, ശബരിമല സ്വർണ്ണപ്പാളി വിഷയം ഇങ്ങനെ കത്തിപ്പടരുമെന്ന് കരുതിയെങ്കിലും അതിനെ തീ കെടുത്തി നനയ്ക്കുന്ന, തീ വെള്ളമൊഴിച്ച് നനയ്ക്കുന്ന തരത്തിലാണ് ഒടുവിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഈ വിഷയം ഉയർന്നു വന്നിരിക്കുന്നത്. അതിനെക്കുറിച്ച് എങ്ങനെയാണ് കാണുന്നത്?
വളരെ വളരെ ഗൗരവതരമാണ്. ഇപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ജീവൻ മരണ പോരാട്ടമാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് അധികാരം ഒരിക്കൽ കൂടി നഷ്ടപ്പെട്ടാൽ കേരളത്തിലെ കോൺഗ്രസ് തന്നെ നമുക്കറിയാം നാഥനില്ലാ കളരിയായി ആരുമില്ലാത്തൊരു സംവിധാനമായി മാറേണ്ടി വരും നേതൃത്വം സ്വാഭാവികമായി.
BJPക്ക് അത് അഡ്വാൻറ്റേജ് ഉണ്ടാവുകയും ചെയ്യും.
ഇപ്പോൾ തിരുവനന്തപുരത്തെ നിലവിലുള്ളൊരു സംവിധാനം പരിശോധിച്ചാൽ ഏറ്റവും കുറവ് സംഘടനാ ചട്ടക്കൂടില്ലാത്ത, ഒരുപക്ഷെ ഏറ്റവും മോശം സംഘടനാ ചട്ടക്കൂടിലൂടെ കാര്യങ്ങൾ പോകുന്ന ഒരു സംവിധാനമായി തിരുവനന്തപുരം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി മാറിയിട്ടുണ്ട്. അതിൻ്റെ അധ്യക്ഷനുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ, പുതുതായി വന്ന ആളുമായി ബന്ധ ഒട്ടേറെ പ്രശ്നങ്ങൾ അതിലേക്ക് പോകുന്നു. പക്ഷേ ഇവിടെ ഇപ്പോൾ അങ്ങനെയുള്ള ആ ഗ്രൂപ്പിസവും പരസ്പര ശത്രുതയും ഒക്കെ മാറ്റിവെച്ച് അവർ ഒറ്റക്കെട്ടായി ഇറങ്ങുന്നു എന്ന് പറയുമ്പോൾ ഈ വാർഡ് തലത്തിൽ ആളുകളെ ഇളക്കി മറിക്കുന്ന തരത്തിലുള്ള പ്രാദേശികമായ ഇടപെടലുകൾ, വീടുകൾ കയറിയുള്ള സ്ക്വാഡ് വർക്ക്, ഇത്തരം കാര്യങ്ങളിൽ ഇപ്പോഴും കോൺഗ്രസ് വേണ്ട തരത്തിൽ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. പ്രധാനപ്പെട്ട ഒരു പ്രശ്നം, കോൺഗ്രസിൻ്റെ കൗൺസിലർമാരുടെ എണ്ണം 10ആയി കുറയാനുള്ള ഒരു പ്രധാന കാരണം BJPക്ക് ലഭിച്ച വലിയ മുന്നേറ്റമാണ്. ഇനി BJPക്ക് ഒട്ടേറെ പ്രതിസന്ധികളുണ്ട് നമ്മൾ പറയുമ്പോഴും BJPയുടെ ഒരു കേഡർ സ്വഭാവം, RSSുമായി ബന്ധപ്പെട്ടുള്ള അവരുടെ ചില ചട്ടക്കൂടുകളെ കൃത്യമായി ചലിപ്പിക്കാനുള്ള കരുത്ത് അവർക്കുണ്ട്. അതുകൊണ്ട് യഥാർത്ഥത്തിൽ കോൺഗ്രസിന് സീറ്റുകൾ വർദ്ധിക്കണമെങ്കിൽ അത് BJPയിൽ നിന്ന് ലഭിക്കേണ്ടതാണ്. BJPക്ക് ചില പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലും BJPയുടെ സംഘടനാ പാടവത്തെ വെല്ലുന്ന തരത്തിലുള്ള ചില പ്രചരണ പരിപാടികളിലേക്ക്, ജനങ്ങളെ ആകർഷിക്കുന്ന കാര്യങ്ങളിലേക്ക്, ഒരു നേതാവ് എന്നതിൽ അർത്ഥത്തിലല്ല ഞാൻ പറയുന്നത്, ജനകീയമായി ഓരോ കൗൺസിൽ മേഖലയിലും അവിടുത്തെ കോൺഗ്രസ്സുകാർക്ക് ജനങ്ങളെ അത്രമാത്രം അടുപ്പിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് അവർക്ക് പോകാൻ കഴിയുമോ എന്നുള്ളൊരു സംശയം. പിന്നെ ഫണ്ടൊരു പ്രധാന പ്രശ്നമാണ്. ഇപ്പം അധികാരം നഷ്ടപ്പെട്ട കോൺഗ്രസിനോടുള്ള ആളുകളുടെ സമീപനം അറിയാമല്ലോ. കോൺഗ്രസിന് അധികാരം ഇല്ലെങ്കിൽ പിന്നെ ഒരു വിലയില്ല എന്ന രീതിയാണ് കോൺഗ്രസിനെ ആളുകൾ കാണുന്നത്. അതുകൊണ്ട് ഫണ്ടിൻ്റെ കുറവുണ്ട്. അണികൾ കോൺഗ്രസിലേക്ക് ആളുകൾ എത്തുന്നില്ല എന്ന് മാത്രമല്ല, കോൺഗ്രസിലുള്ള ചില ആളുകൾ BJPയിലേക്ക് പോയ സംഭവങ്ങളും തിരുവനന്തപുരം കോർപ്പറേഷൻ അതിർത്തിക്കുണ്ടായി. അതുകൊണ്ട് ഏറ്റവും നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരം കോർപ്പറേഷൻ നടക്കുമ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് മാത്രമാണ് ഈ ജില്ലയിൽ അവർക്ക് നിലനിർത്താൻ കഴിഞ്ഞത്. അതിന് മുമ്പും അങ്ങനെ സംഭവിച്ചു. വീണ്ടും ഈ കോർപ്പറേഷനിൽ അവരുടെ എണ്ണം ഏറ്റവും കുറഞ്ഞത് എൻ്റെ അഭിപ്രായത്തിൽ ഒരു 25 എണ്ണമാക്കിയെങ്കിലും നേടാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് കോൺഗ്രസിൻ്റെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിക്ക് മാത്രമല്ല, ശ്രീ മുരളീധരൻ്റെ തന്നെ രാഷ്ട്രീയ ഭാവി കൂടുതൽ ഇരുളടയുമെന്നൊരു സംശയം.
നമുക്ക് ഈ വിശകലനം അവസാനിപ്പിക്കുന്നതിന് മുമ്പേ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി, അതായത് ഈ ഇപ്പോൾ പറഞ്ഞതുപോലെ വളരെ നിർണായകമായിരുന്നു മറ്റ് കേരളത്തിൽ മറ്റു ഒരു കോർപ്പറേഷനിലോ മറ്റൊരു ജില്ലാ പഞ്ചായത്തുകളിലോ കാണാത്ത തരത്തിലുള്ള ഒരു രാഷ്ട്രീയമായ ഒരു രാഷ്ട്രീയ പരീക്ഷണം എന്ന് തന്നെ നമുക്ക് പറയാവുന്ന തരത്തിലുള്ള ഒരു പരീക്ഷണമാണ് വാസ്തവത്തിൽ 9-ാം തീയതി നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ കാണാൻ പോകുന്നത്. അതിൽ തന്നെ ഈ പറഞ്ഞ നിരവധി പ്രശ്നങ്ങൾ, നിരവധി രാഷ്ട്രീയ പ്രശ്നങ്ങൾ, വിവാദങ്ങൾ, ഇതെല്ലാം തന്നെ തെരഞ്ഞെടുപ്പിനെ ബാധിക്കും, ഒരു പരിധിവരെ ബാധിക്കുമെന്നുള്ള കാര്യത്തിൽ നമുക്ക് പല ഘടകങ്ങളാണല്ലോ. സ്ഥാനാർത്ഥി നിർണയം ഒരു പ്രധാന ഘടകമാണ്, വ്യക്തികൾ പ്രധാന ഘടകമാണ്, അതുപോലെ തന്നെ രാഷ്ട്രീയം പ്രധാന ഘടകമാണ്, രാഷ്ട്രീയ സമീപനം, എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്ന മെഷീനറി പ്രധാന ഘടകമാണ്. അതിൽ നേരത്തെ പറഞ്ഞ പോലെ കോൺഗ്രസിന് അത്ര മെഷീനറി എത്ര നോക്കിയിട്ടും കാണുന്നില്ല. കഴിഞ്ഞ 8 തവണയായിട്ട് 7 തവണയായി കോൺഗ്രസ് ചിത്രത്തിലില്ല എന്നുള്ളതാണ്. അങ്ങനെ ഇല്ലാത്ത ഒരു സ്ഥലത്ത് കോൺഗ്രസ് ഏതാണ്ട് എന്താണ് തകർന്നു കിടക്കുന്ന സ്ഥലത്തു നിന്ന് ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ ഉയർന്നു വരുമെന്ന് പ്രതീക്ഷിക്കാൻ പറ്റുന്ന അനുകൂലമായ കാര്യങ്ങളൊന്നും കാണുന്നുമില്ല. അതിലാകെ മുരളിയുടെ ഒരു ഫാക്ടർ മാത്രമാണല്ലോ. മുരളിയുടെ ഫാക്ടർ എന്ന് പറയുന്നത് തന്നെ അദ്ദേഹം നമുക്കറിയാം, അദ്ദേഹത്തെ തിരുവനന്തപുരം നേമത്ത് കൊണ്ടുവന്ന് ഫീൽഡ് ചെയ്തുകൊണ്ട് സംഭവിച്ചെന്താണെന്ന് വെച്ചാൽ നമുക്കെല്ലാവർക്കും അറിയാം. BJPക്ക് സീറ്റ് പോയി, CPMന് ആ സീറ്റ് കിട്ടിയെന്നുള്ളതാണ്. ഇതുപോലെ ഒരു വളരെ നിർണായകമായ ഒരുപാട് കാര്യങ്ങളുടെ ഒരു ഫലമാണ് വാസ്തവത്തിൽ 9-ാം തീയതി നടക്കുന്ന തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വരുന്നതോടുകൂടി ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.